ആശാപ്രവർത്തകരുടെ സമരത്തെ അധികാര കേന്ദ്രങ്ങൾ അവഗണിച്ചപ്പോഴും രാഷ്ട്രീയം പറഞ്ഞ് മാറ്റി നിർത്തിയപ്പോഴും ജീവിത സമരത്തിനൊപ്പം ഉണ്ടായിരുന്നു Mathrubhumi News. ആശമാരുടെ സങ്കടങ്ങളും രണ്ടറ്റം മുട്ടാത്ത ജീവിത ദുരിതങ്ങളും Mathrubhumi News നിരന്തരം പ്രേക്ഷകരിലെത്തിച്ചു.
നിങ്ങൾ WHOയിൽ പോയി അവരുടെ അംഗീകാരം വാങ്ങിച്ചില്ലേ? ആരുടെ പേരിലെ? ആരുടെ പേരിലാ നിങ്ങൾ വാങ്ങിയത്? ഈ പാവപ്പെട്ട ആശാവർക്കർമാരുടെ പേരിലല്ലേ വാങ്ങിയത്? കണ്ണു തുറക്കൂ, കണ്ണു തുറക്കൂ നിങ്ങൾ.
ശാരദയമ്മ കാത്തിരിക്കുകയാണ്. രണ്ടാഴ്ച മുൻപ് വരെ ആരോഗ്യകാര്യങ്ങൾ തിരക്കാൻ, മരുന്നെത്തിക്കാൻ വീട്ടിൽ ആശാപ്രവർത്തക എത്തിയിരുന്നു.
അമ്മച്ചേ, കാല് നീരൊക്കെ എങ്ങനെയുണ്ട്? വാങ്ങിച്ചോണ്ട് തരാം ഇനി വരുമ്പോഴത്തേക്ക്. ആശാ വർക്കർ പാലിയേറ്റീവ് ആന്റി വന്നു പറയും, എൻ്റെ മോള് ചിരിക്കുക.
ഞങ്ങളെ കാത്തിരിക്കുന്ന കുഞ്ഞുങ്ങളുണ്ട്, ഗർഭിണികളായ അമ്മമാരുണ്ട്, കിടപ്പ് രോഗികളുണ്ട്. ഞങ്ങളുടെ സമരത്തിന് അവർ അവിടെ ഇരുന്നുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നത്.
ചിരിച്ച് കളിച്ച എല്ലാവരോടും ഞാൻ ഇടപഴകുന്നു. എൻ്റെ ദുഃഖം ഞാൻ ആരോടും പറയല്ല.
വൃക്ക സംബന്ധമായ അസുഖവും പക്ഷാഘാതവും കാരണം ഭർത്താവ് കിടപ്പിലായിട്ട് 2 വർഷമാകുന്നു. കുടുംബത്തിന്റെ ഏക ആശ്രയവും ആശാവർക്കറായ സുനിത തന്നെ.
3000 ചില്ലാണ് ഉറുപ്പ്യൻ്റെ ഗുളിക എന്നതാ. പിന്നെ ടെസ്റ്റ് ചെയ്യണമെങ്കിൽ 2000 ചില്ലാണ് ഉറുപ്പ്യ വേണം. പിന്നെ ഇവിടുന്ന് കോളേജിലേക്ക് വണ്ടി വിളിച്ച് പോവുക, അങ്ങോട്ടും ഇങ്ങോട്ടും കൂടി 1500 2000 ഉറുപ്പ്യൻ്റെ അടുത്ത് അത് തന്നെ വരും. അപ്പം എല്ലാം കൂടി കിട്ടുന്ന തുച്ഛമായ ആ പൈസ കൊണ്ട് എനിക്ക് എങ്ങും എത്തില്ല. വേതനം കൂട്ടാണ്ട് ഞങ്ങൾക്ക് ജീവിക്കാനാകില്ല. കാരണം എൻ്റെ അവസ്ഥ തന്നെ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇതുപോലെ എത്ര ആശമാർ കഷ്ടത അനുഭവിക്കുന്നുണ്ട്.
ആശ ഇവർക്കത് പേരു മാത്രമല്ല, ജീവിതവും ജീവിതമാർഗവുമാണ്. 16 വർഷമായി ആശാവർക്കറാണ് ആശ എന്ന ഈ വീട്ടമ്മ. അവർ തിരുവനന്തപുരത്ത് സമർപ്പന്തലിലിരിക്കുമ്പോൾ ഞങ്ങൾ അവരുടെ വീട്ടിലെത്തി. മകൻ 15-കാരൻ അദ്വൈത് സെറിബ്രൽ പാൾസി ബാധിതനാണ്. അമ്മയുടെയും അതുപോലുള്ള മറ്റൊരുപാട് ആശാമ്മമാരുടെയും അതിജീവന പോരാട്ടത്തിന്റെ കഥയറിയാതെ അദ്വൈത് എഴുന്നേറ്റ് നിൽക്കാൻ ശ്രമിക്കുന്നു.
ഞങ്ങൾ 2 പേരുണ്ട് ഒരു വാർഡിൽ. അപ്പം എനിക്കിപ്പം 4-5 ഗർഭിണികളുണ്ട്. നമ്മൾ സമരത്തിലാണെങ്കിലും അവരുടെ കാര്യങ്ങളെന്ന് വെച്ചാൽ നമ്മൾ കാരണം അവർക്കുള്ള സേവനം നഷ്ടപ്പെടരുതല്ലോ. അതുകൊണ്ട് ആ രീതിയിലാണ് വർക്ക് ചെയ്യുന്നത്.
ഇത് സീനത്ത്. 17 വർഷമായി കാഞ്ഞിരപ്പള്ളി പാറത്തോട് കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ആശാപ്രവർത്തകയാണ്. വർഷങ്ങൾക്ക് മുൻപേ ഭർത്താവ് ഉപേക്ഷിച്ചു. കടം വാങ്ങി ഏകമകളുടെ വിവാഹം നടത്തി. 2 തവണ അർബുദം സീനത്തിന്റെ ജീവിതത്തിലേക്ക് അതിഥിയായി എത്തി. നിലവിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സ.
ഞാനൊരു ക്യാൻസർ പേഷ്യൻ്റാണ്. സർക്കാർ നമുക്ക് തരുന്ന അരി ഉള്ളതുകൊണ്ട് വേറെ ആരോടും ഒന്നും പറയാതെ അത് കഴിച്ച് ഉള്ളതുപോലെ നമ്മുടെ ബുദ്ധിമുട്ടുകൾ സഹിച്ച് നിൽക്കുക.
ഒരു മാസത്തിലധികമായി ഇതാണ് ഇവരുടെ ഇടം.
ഞാനിപ്പം 3 ദിവസം കൂടുമ്പോഴാണ് വീട്ടിൽ വരുന്നത്. ആദ്യമൊക്കെ വന്നുകൊണ്ടിരുന്നു. അവിടെ രാത്രി കിടന്നിട്ട് രാവിലത്തെ 5:30-ക്കുള്ള ബസ്സിൽ വരുമായിരുന്നു. വന്ന് ഇവിടെ വീട്ടിലെ ജോലിയൊക്കെ ഒതുക്കിയിട്ട് വീണ്ടും 10 മണിയാകുമ്പോൾ വീണ്ടും സമരപ്പന്തലിലെത്തും.
ഉറക്കമില്ലായ്മയുടെ അടയാളം കണ്ണിന് ചുറ്റും കാണാം.
സമയം 3:44. എല്ലാവരും ഉറക്കത്തിലാണ്. പക്ഷേ ഭരണസിരാ കേന്ദ്രത്തിന് തൊട്ട് മുന്നിൽ യാതൊരു സുരക്ഷിതത്വവുമില്ലാതെ ചിലർ പോരാട്ടത്തിലാണ്.
ലക്ഷ്യം കണ്ടേ മടങ്ങുമെന്ന് മനസ്സിലുറപ്പിച്ചു തുടങ്ങിയ പോരാട്ടം, മനുഷ്യനെ പോലെ ജീവിക്കാൻ തീരുമാനിച്ചിറങ്ങിയ പോരാട്ടം. പ്രത്യാശയുടെ കിരണങ്ങൾ സമരഭൂമിയിലെത്താൻ ഇനിയും എത്ര നാൾ? News desk, Mathrubhumi news.